സൈബർ ആക്രമണം എതിരാളികളുടെ സംസ്കാരത്തിന്റെ ഭാഗമെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർ. അധിക്ഷേപങ്ങൾ വിലപ്പോകില്ല. ഫേസ്ബുക്കിൽ എന്ത് കുത്തിക്കുറിച്ചാലും ജനങ്ങളുടെ മനസ്സ് മാറാൻ പോകുന്നില്ല. ജനങ്ങൾ പ്രബുദ്ധരാണ്. എന്നെ നാട്ടിലെ ജനങ്ങൾക്കറിയാം. ജനങ്ങളുടെ അടുത്ത് നുണപ്രചരണം വിലപ്പോകില്ല എന്ന് കെ കെ ശൈലജ ടീച്ചർ പറഞ്ഞു. സോഷ്യൽ മീഡിയയിലൂടെ ലൈംഗികച്ചുവയുള്ള മോർഫ് ചെയ്ത ചിത്രങ്ങൾ അപകീർത്തിപ്പെടുത്താനുള്ള ഉദ്ദേശത്തോടെ പ്രചരിപ്പിക്കുന്നുവെന്ന് കാണിച്ച് യു ഡി എഫിനെതിരെ കെ കെ ശൈലജ പരാതി നൽകി. ഇടത് സ്ഥാനാർത്ഥിയുടെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മോർഫ് ചെയ്ത ചിത്രങ്ങളടക്കം വ്യാജ പ്രചരണത്തിന് ഉപയോഗിക്കുന്നുവെന്ന് പരാതിയിൽ ആരോപിച്ചിട്ടുണ്ട്. വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള സ്ഥാനാർത്ഥിയുടെ മെസ്സേജുകൾക്ക് അശ്ലീല ഭാഷയിൽ കമന്റിട്ട ആൾക്കെതിരെയും ചിത്രങ്ങൾ മോർഫ് ചെയ്ത് സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ പ്രചരിപ്പിച്ച ആൾക്കെതിരെയും നടപടി വേണമെന്ന് പരാതിയിൽ ആവശ്യപ്പെട്ടു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.